ഊഹങ്ങൾ പലതും തെറ്റാണെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഊഹിക്കുന്ന പലതും എന്തായിരിക്കും? എന്നെ കേൾക്കുന്നുണ്ടോ? ഊഹങ്ങൾ എന്തിനെക്കുറിച്ചുള്ള ഊഹമായിരിക്കും? നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ഊഹിച്ചതുപോലെ തന്നെ എല്ലാം സംഭവിച്ചിട്ടുണ്ടോ? അല്ല അല്ലേ? എന്തെങ്കിലും പറ്റിപ്പോവോ, ഞാൻ മരിച്ചു പോവോ, അങ്ങനെ എത്ര വട്ടം ആലോചിച്ചിട്ടുണ്ട്. ഇതുവരെ മരിച്ചിട്ടില്ല. മരിച്ചിട്ടില്ല എല്ലാരും? ഇല്ലല്ലോ?
ഇല്ല.
ഇല്ല, അല്ല, എത്ര വട്ടം വന്നിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ കോവിഡ് വന്നപ്പോഴേക്ക് പടച്ചോനെ നമ്മൾ തട്ടിപ്പോവോ ഊഹിച്ചിരുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ എത്രയെത്ര വിഷയങ്ങളിൽ നമ്മൾ ഊഹിക്കുന്നുണ്ട്. ഊഹങ്ങൾ പലതും തെറ്റാണ്, സംശയങ്ങൾ പലതും തെറ്റാണ്. നമ്മളെ മനസ്സിൽ വന്നു പോകുന്ന കാരണം, ഇത് പറയാൻ കാരണം, നമ്മളെല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ നമ്മുടെ മനസ്സിൽ വന്നു പോകുന്ന ചിന്തകൾ. സാധാരണക്കാരിയായ ഒരു പെണ്ണാണെങ്കിൽ അവരെ മനസ്സിൽ എന്തായിരിക്കും? കൂടുതൽ ചിന്തകൾ, ഒരുപാട് ചിന്തകൾ വരും. ആ ചിന്തകൾ പലതും എന്താവും വന്നു പോകുന്ന കേട്ടോ. ഞാൻ സ്ഥിരമായി നിൽക്കുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ട്രെയിനിങ്ങിലൂടെ, നമ്മൾ പരിശീലനത്തിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, പോസിറ്റീവാക്കി മാറ്റാനൊക്കെ നമ്മൾ പഠിച്ചു. സ്വാഭാവികം ചില ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നങ്ങ് പോകും. നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പരിശീലനം നമ്മൾ നടത്തിയിട്ട് എന്ത് ചെയ്യണം, റെഡിയാക്കി എടുക്കണം. ഈ വന്നു പോകുന്നത് കൂടുതൽ നെഗറ്റീവായ ചിന്തകളാണ് വന്നു പോവുക. അപ്പൊ നമ്മൾ ഒരു വ്യക്തിയെ കുറിച്ച് ഊഹിക്കുന്നത്, നമ്മൾ പല ആളുകളും നമ്മളെ മുന്നിൽ വന്നു പോയിട്ടുണ്ട്. നമ്മൾ അവരെ കുറിച്ച് ഊഹിച്ചതുപോലെ തന്നെ ആയിട്ടുണ്ടോ എല്ലാം? ചിലതൊക്കെ വന്നിട്ടുണ്ട്, അത് ശരി തന്നെ. എല്ലാം അങ്ങനെ ആയിട്ടുണ്ടോ? നമ്മൾ ഊഹിച്ചതുപോലെ ആയിരുന്നോ? അല്ല. നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, നാളെക്കുറിച്ച്, നാളെ സംഭവിക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ അടുത്ത യാമങ്ങളിൽ സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മളെ മനസ്സിൽ വന്നു പോകുന്ന ചിന്തകൾ അതെന്തായിരിക്കും?
ഇല്ല.
അപ്പൊ നമ്മൾ ഊഹങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഊഹങ്ങൾക്ക് വില കൽപ്പിക്കാതിരിക്കുക എന്ന് പറയും.